ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എ കെ സ്റ്റുഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മിക്സിയിലെ ജാറിനെ കുറിച്ചാണ്. എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇത് മിക്സിയിലെ വലിയ ജാറ്, ഇത് മിക്സിയിലെ ചെറിയ ജാറ്. ഇത് ഈ ജാറിൻ്റെ കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഈ ബേസിൻ കേടാവും. ഈ ബുഷ് ഷാഫ്റ്റ് തേയ്മാനം വന്നിട്ട് വെള്ളമൊക്കെ ലീക്കായിട്ട് ജാർ കംപ്ലൈൻ്റ് ആവും. അപ്പം നമ്മൾ പുതിയ ബേസിൻ മാറ്റും, അല്ലെങ്കിൽ ഈ ബുഷ് മാറ്റാം. ഇത് ആണ് ഈ ജാറിൽ വരുന്ന ബേസിൻ. കേടാകുമ്പോൾ നമ്മൾ ഇത് ഇളക്കിയിട്ട് ഇതേപോലെ ഈ നട്ടാണ്, ഈ നട്ട് ഇളക്കി ഇതിനകത്തോട്ട് ഇങ്ങനെ വയ്ക്കും. ഈ നട്ട് മുറുക്കി ഉപയോഗിക്കും. അത് ഇതിൽ വരുന്ന ഷാഫ്റ്റാണ് ഇത്. ഇതിന് ഇതിന് പറയുന്ന പേര് ജാർ ബേസ്, ഇത് ഷാഫ്റ്റ്, ഇത് ബുഷ്, ബുഷ് ഷാഫ്റ്റ്, ഇത് കപ്ലർ. ഇതിന് പറയുന്ന പേര് കപ്ലർ എന്നാണ് പറയുന്നത്. ഇത് ഈ ബുഷ് തേയ്മാനം വരുമ്പോൾ ഷാഫ്റ്റ് ഇങ്ങനെ ഇടും. ഇത് കപ്ലർ. ഈ നട്ട് ബ്ലേഡ് ഇങ്ങനെ ഇട്ട് ആണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിനകത്ത് വരുന്ന ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ തന്നെയാണ് ചെറിയ ജാർ. ഇത് ചെറിയ ജാറാണ്. ഇതിന് വരുന്നതാണ് ബേസാണ്. ഇത് ചെറിയ ജാറിൻ്റെ ബേസാണ്. ചെറിയ ബുഷുകളാണ് വരുന്നത്. അതിന് വരുന്ന ബുഷും ഷാഫ്റ്റുമാണ് ഇത്. ഇതിൻ്റെ ബുഷ്, ഇതിൻ്റെ ഷാഫ്റ്റാണ്. ഇത് ചെറിയ ബ്ലേഡ് ഇങ്ങനെ ഇട്ടിട്ട് ഈ നട്ട് വച്ച് മുറുക്കുന്നു. അതേപോലെ ബുഷിനകത്ത് വരുന്നു. ഇതേപോലെ മുറുക്കുന്നു. ഇത് ഇങ്ങനെയാണ് ഈ ചെറിയ ജാറിൻ്റെ അകത്ത് വരുന്ന ബുഷും ഷാഫ്റ്റും ഇരിക്കുന്നത്. ഇങ്ങനെയാണ് ബ്ലേഡും ഇതായിട്ട് വരുന്നത്. ഇത് മിക്സിയിൽ വെച്ച് അരയ്ക്കുമ്പോൾ കറങ്ങി ഉപയോഗിക്കപ്പെടുന്നു ഇങ്ങനെ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജാറ് ബ്ലേഡ് ഇങ്ങനെ വെച്ചിട്ട് സാധാരണ ജാറിൽ ഇങ്ങനെ വെച്ച് നമ്മൾ മുറുക്കിയിരിക്കുമ്പോഴത്തേക്ക് ഇതാണ് ഇതിനകത്ത് വരുന്ന ഒരു മാവൊക്കെ ഇളക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തരുന്ന മിക്സിയുടെ കൂടെ വരുന്ന ഒരു നൈഫാണ് ഇത്. വെച്ച് ഇങ്ങനെ ഇതിൻ്റെ ഇതുണ്ടോ, ഈ ഭാഗം വെച്ചിട്ട് ഇതിനകത്ത് വെച്ച് ഇതേപോലെ ഇളക്കി കഴിഞ്ഞാൽ ഇതിങ്ങ് ഇളകി വരും. തിരിച്ച് അതേപോലെ ക്ലോക്ക് വൈസിൽ ഇളക്കിയാൽ മുറുകും. ആൻറ്റി ക്ലോക്ക് വൈസിൽ ഇങ്ങനെ മുറുക്കിയാൽ ഇളകി വരും. തിരിച്ച് ഇങ്ങനെ മുറുക്കി കഴിഞ്ഞാൽ അതേപോലെ ഇരിക്കും. ഇതിൻ്റെ ഉപയോഗം അതാണ്.
ഇത് നമ്മൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഇളക്കി കഴുകിയില്ലെങ്കിൽ ഇതിൻ്റെ ഇടയിൽ മാവൊക്കെ കയറി അഴുക്ക് പിടിച്ച് വീണ്ടും അണുക്കളൊക്കെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay, thank you.